നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പുതിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി ഒക്ടോബർ മാസം പിറക്കുകയാണ്. ബുധനാഴ്ചയാണ് ഒക്ടോബർ 1-ാം തീയതി. പ്രധാനപ്പെട്ട 4 ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ 27 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഗണ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതാണ് ഒക്ടോബർ മാസം. ഒക്ടോബർ മാസം 6-ാം തീയതി ബുധൻ വൃശ്ചികം രാശിയിലേക്കും 13-ന് ശുക്രൻ തുലാം രാശിയിലേക്കും മാറും. എന്നാൽ ഏറ്റവും കൂടുതൽ സവിശേഷത നിറഞ്ഞ കാര്യം ഒക്ടോബർ മാസം 6-ന് പൂർണ്ണചന്ദ്രൻ മേടൻ രാശിയിൽ വരുന്നതാണ്. അതുപോലെ ഏറ്റവും ശുഭകരമായ ദിവസം ഒക്ടോബർ 21-ാം തീയതി. അന്നാണ് ചന്ദ്രൻ തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ഒക്ടോബർ 22-ന് സൂര്യൻ വൃശ്ചികൻ രാശിയിലും പ്രവേശിക്കും. പൂർണ്ണചന്ദ്രൻ മേടൻ രാശിയിൽ പ്രവേശിക്കുന്ന ഒക്ടോബർ 6 മുതൽ 11 നക്ഷത്രക്കാരുടെ തലവര തെളിയുകയാണ്. ജീവിതത്തിലെ സർവ്വ സങ്കടങ്ങളും മാറി, എല്ലാ ദുരിതങ്ങളും മാറി ഇവരുടെ ജീവിതത്തിലേക്ക് സകല ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരുകയാണ്. ശുക്രൻ, ബുധൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ നടത്തുന്ന രാശിമാറ്റത്തിൽ വീണു പോകുന്ന ചില രാശിക്കാര്, ചില നക്ഷത്രക്കാര് ഉണ്ട് എങ്കിലും ഞാനിവിടെ പറയുന്ന 11 നക്ഷത്രക്കാർക്കും ജീവിതത്തിലെ സർവ്വ തടസ്സങ്ങളും നീങ്ങി, സർവ്വ ദുഃഖങ്ങളും നീങ്ങി അമ്മ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും അനുഗ്രഹിക്കുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരുക. ഒക്ടോബർ മാസത്തിൽ 3 ഞാറ്റുവേലകളാണ് ഉള്ളത്. അത്തം, ചിത്തിര, ചോതി ഞാറ്റുവേലകൾ. കന്നിമാസം 31-ന്, അതായത് ഒക്ടോബർ 17-ന് തുലാസംക്രമം. ഒക്ടോബർ 6-ാം തീയതി പൂർണ്ണചന്ദ്രൻ മേടൻ രാശിയിലേക്ക് വരുന്ന വെളുത്തവാവ് മുതൽ കൃഷ്ണപക്ഷം ആരംഭിക്കും. ഏറ്റവും വലിയ രാശിമാറ്റം വ്യാഴത്തിൻ്റെതാണ്. ഒക്ടോബർ മാസം 18-ന് മിഥുനൻ രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയിലേക്ക് വ്യാഴം മാറും. വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ് കർക്കിടകം. കേവലം 50 ദിവസത്തേക്ക് മാത്രമുള്ള ഹ്രസ്വയാത്രയാണ് വ്യാഴത്തിൻ്റെത്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത, ഒക്ടോബർ 2-ന്, അതായത് വ്യാഴാഴ്ച വിജയദശമി ദിവസം ഉത്രട്ടാതിയിൽ നിന്നും പൂരുരുട്ടാതിയിലേക്ക് ശനി പ്രവേശിക്കും. ചൊവ്വ ഒക്ടോബർ 27 വരെ തുലാം രാശിയിലും തുടർന്ന് വൃശ്ചികത്തിലും സഞ്ചരിക്കും. ബുധൻ ഒക്ടോബർ 2-ന് ആദ്യം പറഞ്ഞതുപോലെ തുലാം രാശിയിലേക്കും 24-ന് വൃശ്ചികത്തിലേക്കും പ്രവേശിക്കും. ബുധന് 2-ാം തീയതി മുതൽ മൗഢ്യവുമില്ല എന്നുള്ള പ്രത്യേകതയുണ്ട്. ദീർഘിപ്പിക്കുന്നില്ല. ജീവിത ദുഃഖങ്ങളിൽ നിന്ന്, വലിയ മനപ്രയാസങ്ങളിൽ നിന്ന് ഉദിച്ചുയരുന്ന ആ 11 നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. 11 നാളുകാർക്കും വന്നിരിക്കുന്ന ഈ അത്യപൂർവമായ സൗഭാഗ്യത്തെ രണ്ട് കൈകളും നീട്ടി സ്വീകരിക്കുക. മനസ്സിലാക്കുക, വളരെ അപൂർവമായി മാത്രമേ ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാറുള്ളൂ. ജോലി, സാമ്പത്തികം, വിദ്യാഭ്യാസം, വിവാഹം, വാഹനയോഗം, ഭാഗ്യം, ആരോഗ്യം എന്നീ മേഖലകളിലെല്ലാം നേട്ടങ്ങളുടെ സുവർണകാലമാണ്. പൂർണ്ണചന്ദ്രൻ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുന്ന ഒക്ടോബർ 6-ന് മുമ്പ് തന്നെ ഈ 11 നക്ഷത്രക്കാരുടെ കൈകളിലേക്കും കോടിക്കണക്കിന് രൂപയുടെ, ലക്ഷക്കണക്കിന് രൂപയുടെ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. കോടികൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും എന്ന് പറഞ്ഞാൽ അത് ഒരുപക്ഷെ അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളിലൂടെ വന്നു ചേരുന്നതാകാം.
വിവാഹ സമ്മാനങ്ങളിലൂടെ വന്നു ചേരുന്ന ആഭരണങ്ങളോ പണമോ ആകാം. അല്ലെങ്കിൽ ലോട്ടറി സൗഭാഗ്യങ്ങളിലൂടെ വന്നു ചേരുന്ന ധനവും ആകാം. അല്ലെങ്കിൽ പൈതൃക സ്വത്ത് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതുമാകാം. അതുമല്ലെങ്കിൽ ജോലിയുടെ സ്ഥാനവുമായി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രൊമോഷൻ വഴി ലഭിക്കുന്ന സാമ്പത്തിക നേട്ടങ്ങളുമായിരിക്കും. അല്ലെങ്കിൽ റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളായിരിക്കാം. അതുകൊണ്ട് നിർബന്ധമായും നിങ്ങളുടെ കർമ്മ മേഖലകളിൽ, തൊഴിൽ മേഖലകളിൽ വളരെ കൃത്യനിഷ്ഠതയോടുകൂടി, വളരെ സത്യസന്ധതയോടുകൂടി, വളരെ ആത്മാർത്ഥതയോടുകൂടി ജോലി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ജാതകത്തിൽ ഗ്രഹങ്ങൾ ദോഷസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഇവിടെ പറയുന്ന സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പൂർണ്ണമായി എത്തിച്ചേരുന്നതിന് കുറെ ദിവസങ്ങൾ കൂടി അധികമായിട്ട് എടുക്കും എന്നുള്ളതാണ്. അതായത് ഇത്തരം പാപഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ നീചഗ്രഹങ്ങളുടെ ദൃഷ്ടി യോഗങ്ങളോ അല്ലെങ്കിൽ അന്തർദശയോ മഹാദശയോ ആണ് നിങ്ങൾ അനുഭവിക്കുന്നത് എങ്കിൽ ഈ പറയുന്ന ഫലങ്ങൾ നിങ്ങളിലേക്ക് വരുവാൻ കുറെ ദിവസങ്ങൾ അധികമായിട്ട് എടുക്കും എന്നുള്ളതാണ്. ഒക്ടോബർ 2 വ്യാഴാഴ്ച വിശേഷാൽ പൂജകൾക്ക് പുറമെ മഹാലക്ഷ്മി അഷ്ടൈശ്വര്യ കാര്യസിദ്ധി പൂജ നടക്കും. അതിവിശേഷപ്പെട്ട ഈ മഹാലക്ഷ്മി അഷ്ടൈശ്വര്യ കാര്യസിദ്ധി പൂജയിൽ പങ്കെടുക്കുന്നതിന് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക. ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ ഇവിടെ പറയുന്ന 11 നക്ഷത്രക്കാരും ഇതുവരെ ജീവിതത്തിൽ അനുഭവിച്ചു പോന്നിരുന്ന സർവ്വസങ്കടങ്ങളും ദുഃഖങ്ങളും മാറി നല്ല കാലം പിറക്കുവാൻ പോവുകയാണ്. നിങ്ങളുടെ മുമ്പിൽ വന്നു ചേരുന്ന ഈ അസുലഭ അവസരത്തെ ഒരിക്കലും പാഴാക്കാതിരിക്കുക. ഇവിടെ പറയാൻ പോകുന്ന 11 നക്ഷത്രക്കാരുടെയും ജീവിതത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. പുച്ഛിച്ചവരും പരിഹസിച്ചവരും ആട്ടിപ്പായിച്ചവരും ചേർത്ത് പിടിക്കുന്ന സമയമാണ് വന്നു ചേരുന്നത്. ജീവിതത്തിലെ ഒരുപാട് ദുരന്തങ്ങൾ കഴിഞ്ഞ 3 വർഷത്തിലേറെ കാലമായി ഇവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. സ്വന്തക്കാരും ബന്ധുക്കളും ശത്രുക്കളെ പോലെ കരുതിയ സമയം അന്യരിൽ നിന്ന് മാത്രമാണ് ഒരു ചെറു കൈ സഹായമെങ്കിലും കിട്ടിയത്. ഈശ്വര ചിന്തകളാണ് അവരെ ജീവിതത്തിൽ മുന്നോട്ട് നയിച്ചത്. പങ്കാളികളിൽ നിന്ന് പോലും അവരുടെ ജീവിതത്തിൽ തിക്താനുഭവങ്ങൾ ഉണ്ടായി ഒട്ടനവധി തവണ. അങ്ങനെ ജീവിതം തന്നെ മടുത്ത അവസ്ഥ. ആ അവസ്ഥയിൽ നിന്ന് പരിപൂർണമായ മോചനമാണ് ഈ 11 നക്ഷത്രക്കാർക്കും വന്നു ചേരുന്നത്. മഹാലക്ഷ്മി സർവ്വ ഐശ്വര്യങ്ങളും വാരി വിതറുന്ന ഈ നവരാത്രി കാലത്ത് ഈ 11 നക്ഷത്രക്കാരുടെയും ജീവിതം ആഹ്ലാദഭരിതമാകുവാൻ പോവുകയാണ്. ഇന്നത്തെ ദേവപ്രശ്ന ചിന്തയിൽ നടുക്കടലിൽ അകപ്പെട്ടെന്ന തോന്നലിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കയറുന്ന ചില നക്ഷത്രക്കാരെ കാണുവാൻ കഴിഞ്ഞു. വിശദമായ റീഡിങ്ങുകളിലേക്ക് കടക്കാം. ആദ്യം വരുന്നത് അശ്വതി നക്ഷത്രമാണ്. സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി മനപ്രയാസങ്ങളിലൂടെ മാനസിക വേദനകളിലൂടെ കടന്നുപോയവരാണ് അശ്വതി നക്ഷത്രക്കാർ. ജീവിതത്തിൽ ഒട്ടേറെ അപവാദങ്ങളും അപഖ്യാതികളും കേൾക്കേണ്ടി വന്നവർ. മനസ്സറിഞ്ഞ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എങ്കിൽ പോലും കൂടെ നിൽക്കുന്നവർ പോലും ഒറ്റപ്പെടുത്തിയ നിരവധിയായിട്ടുള്ള സന്ദർഭങ്ങൾ അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ധാരാളമുണ്ട്.
മറ്റുള്ളവർക്ക് എന്നും നന്മകൾ മാത്രം ചെയ്യുന്നവരാണ് അശ്വതി നക്ഷത്രക്കാർ. സ്വന്തം വേദനകളും സങ്കടങ്ങളും ദുഃഖങ്ങളും ഉള്ളിലൊതുക്കി പുറമെ ചിരിച്ചു കാണിക്കുന്നവർ. സാമ്പത്തികമായും മാനസികമായും വളരെ തളർന്ന നിലയിലാണ് അശ്വതി നക്ഷത്രക്കാരായ പല സ്ത്രീകളും പുരുഷന്മാരും. അതുപോലെ കുടുംബജീവിതത്തിലെ ദാമ്പത്യ ജീവിതത്തിലെ അഭിപ്രായ ഭിന്നതകളും പ്രശ്നങ്ങളും, പല വഴിക്കും ധനം വരുന്നുണ്ട്, പക്ഷെ ഒന്നും കൈകളിൽ നിൽക്കാത്ത അവസ്ഥ. ജീവിതത്തിൽ ഏറെ ഒറ്റപ്പെടലുകൾ അനുഭവിച്ച നിമിഷങ്ങൾ, ആ നിമിഷങ്ങളിൽ നിന്നെല്ലാം അശ്വതി നക്ഷത്രക്കാർ രക്ഷപ്പെടുവാൻ പോവുകയാണ്. ഇടപാടുകളിൽ വൻ സാമ്പത്തിക ലാഭം ഉണ്ടാവും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസമോ തർക്കമോ ഒക്കെ ഉണ്ടായിരുന്നവർ അതെല്ലാം പരിഹരിച്ച് രമ്യതയോടെ നീങ്ങും. അവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അനുസൃതമായ നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവും. പുതിയ ബിസിനസ് തുടങ്ങുവാൻ ഏറ്റവും അനുകൂലമായ സമയമാണ് വന്നു ചേരുന്നത്. ഭൂമി വിൽക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട വിജയം ലഭിക്കും. അതുപോലെ പഠിപ്പിന് അനുസൃതമായ തൊഴിൽ ലഭിക്കും. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പൂർവിക സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടും. വാഹന യോഗവും ഉണ്ടാകുന്ന സമയമാണ് ഇത്. സർക്കാർ ജീവനക്കാർക്ക് ദൂരദിക്കിലേക്ക് സ്ഥലമാറ്റം ഉണ്ടാവുമെങ്കിലും പ്രൊമോഷൻ സാധ്യതകൾ വളരെയധികം വന്നു ചേരുന്ന സമയമാണ്. പഠന യാത്രകളൊക്കെ വളരെ രസപ്രദമായിട്ട് നടത്തുവാനായിട്ട് സാധിക്കും. കുടുംബ ജീവിതം സന്തോഷം നിറഞ്ഞതായിട്ട് മാറും. ഉദ്യോഗം ആഗ്രഹിക്കുന്നവർക്ക് വിവിധ മേഖലകളിൽ ജോലി ലഭിക്കും. വീട് നിർമ്മാണം തുടങ്ങുവാനായിട്ട് സാധിക്കും. പുതിയ വാഹനം സ്വന്തമാക്കുവാൻ സാധിക്കും. സേനാ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് മികച്ച സേവനത്തിനുള്ള അംഗീകാരങ്ങൾ പ്രതീക്ഷിക്കാം. ഇഷ്ടപ്പെട്ട ഭൂമി സ്വന്തമാക്കുവാൻ സാധിക്കും. കോടതി കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. മത്സരിക്കുന്ന എല്ലാ മേഖലകളിലും വിജയം ഉണ്ടാകും. കുട്ടികളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരും. തള്ളി പറഞ്ഞവരും പരിഹസിച്ചവരും ആട്ടി പായിച്ചവരുമെല്ലാം ചേർത്തു പിടിക്കുന്ന ദിവസങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ധന സൗഭാഗ്യത്തിലൂടെ കോടികൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. മേടക്കൂറിലും ഇടവക്കൂറിലും പെട്ട കാർത്തിക നക്ഷത്രക്കാർക്ക് ഇനി സൗഭാഗ്യത്തിന്റെ ദിവസങ്ങളാണ്. ജീവിതത്തിൽ നന്നേ ചെറുപ്പത്തിൽ തന്നെ ഏറെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വന്നവരാണ് കാർത്തിക നക്ഷത്രക്കാരായ പലരും. എല്ലാവരുടെയും ഉയർച്ചയും നന്മയുമാണ് കാർത്തിക നക്ഷത്രക്കാർ എന്നും ആഗ്രഹിച്ചിട്ടുള്ളത്. പക്ഷേ തിരിച്ചു കിട്ടുന്നത് സങ്കടങ്ങളും വേദനകളും കണ്ണീരും കഷ്ടപ്പാടും മാത്രം. സ്വന്തം മക്കൾ ഒരു നല്ല നിലയിൽ ജീവിതത്തിൽ എത്തുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു കാർത്തിക നക്ഷത്രക്കാരായ പലരും. എന്നാൽ മക്കളുടെ ജീവിത വിജയം ആഗ്രഹിച്ചിട്ടും അത് നടക്കാതെ പോയ നിമിഷങ്ങൾ, സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകൾ, ഒരു നല്ല തൊഴിൽ ആഗ്രഹിച്ചിട്ട് നിരവധി വർഷങ്ങൾ കാത്തിരുന്നിട്ടും അതിലേക്ക് എത്തപ്പെടാൻ കഴിയാത്ത ദുഃഖം, വർഷങ്ങളായിട്ട് ഒരു സ്ഥിര ജോലി ആഗ്രഹിച്ചിട്ടും നടക്കാതെ പോകുന്ന നിമിഷങ്ങൾ, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ നിമിഷങ്ങൾ. എന്നാൽ ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ, പ്രത്യേകിച്ച് മേടൻ രാശിയിലേക്ക് പൂർണ്ണചന്ദ്രൻ പ്രവേശിക്കുന്ന 6-ാം തീയതി മുതൽ കാർത്തിക നക്ഷത്രക്കാരുടെ തലവര മാറുകയാണ്. കർമ്മ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ പുരോഗതിയായിരിക്കും കാർത്തിക നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. അതുപോലെ ലോട്ടറി സൗഭാഗ്യം കാർത്തിക നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സമയമാണ്. നിധി വരെ കിട്ടുവാനുള്ള യോഗമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് തെളിഞ്ഞു വരുന്നത്. ഇവരുടെ സകല കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളും മാറും. പുതിയ സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുവാൻ ഈ നാളുകാർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ സാധിക്കും. അതുവഴി കാത്തിരുന്ന നേട്ടങ്ങൾ കൈവരിക്കുവാനും സാധിക്കും. ഇഷ്ടപ്പെട്ട ഭൂമി സ്വന്തമാക്കുവാൻ സാധിക്കും. ധാരാളം യാത്രകളിലൂടെ നേട്ടങ്ങളും വന്നു ചേരും. തൊഴിൽ രംഗത്ത് പ്രൊമോഷൻ സാധ്യതകളൊക്കെ ഉയർന്നു നിൽക്കുന്ന സമയമാണ് ഇത്. ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്ന സമയമാണ്. മത്സരിക്കുന്ന എല്ലാ മേഖലകളിലും വിജയം ഇവരെ തേടിയെത്തും. അതുപോലെ ഉത്തരവാദിത്തങ്ങളൊക്കെ ധാരാളമായിട്ട് ഇവർക്ക് വന്നു ചേരുന്ന സമയമാണ്. കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യങ്ങൾ ഉണ്ടാവും. വിദേശ വ്യാപാരങ്ങളിലൊക്കെ ഏർപ്പെട്ടിരുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവും. ഷെയർ ട്രേഡിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങളുടെ ഒരു സുവർണ ദശയാണ് വന്നു ചേരുന്നത്. കാർഷിക മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. നേട്ടങ്ങളുടെ സുവർണകാലം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മകീര നക്ഷത്രമാണ്. ഇടവക്കൂറിലും മിഥുനക്കൂറിലും പെട്ട മകീര നക്ഷത്രക്കാർക്ക് ഇനി നല്ല സമയമാണ്. കഴിഞ്ഞ 2-2.5 വർഷക്കാലമായി മകീര നക്ഷത്രക്കാർക്ക് മനപ്രയാസമൊഴിഞ്ഞ സമയമുണ്ടായിരുന്നില്ല. എല്ലാവരോടും ആത്മാർത്ഥതയും സത്യസന്ധതയും വിശ്വാസ്യതയും കാണിക്കും. എന്നാൽ തിരിച്ചു കിട്ടുന്നത് ദുഃഖങ്ങൾ മാത്രം. വിശ്വസിച്ച് പണം കടം കൊടുത്തിട്ട് അത് തിരികെ കിട്ടാത്ത മനപ്രയാസത്തിലായിരുന്നു മകീര നക്ഷത്രക്കാരായ പലരും. അതുപോലെ മറ്റു ചില മകീര നക്ഷത്രക്കാർക്ക് ബാങ്കിലെ കുടിശ്ശികകൾ വരുത്തിവെച്ച വിഷമതകളും പ്രശ്നങ്ങളും, ജപ്തി നടപടികളിലേക്ക് പോകുന്നതിന്റെ വൈഷമ്യം. എന്നാൽ ഇനി വിഷമിക്കേണ്ട. ഒക്ടോബർ 6 മുതൽ നിങ്ങളുടെ സമയം തെളിയും. ജീവിതത്തിൽ ഒരിക്കലും പിന്തിരിഞ്ഞു നോക്കേണ്ടാത്ത സമയമാണ് വന്നു ചേരുന്നത്. സർവ്വ സൗഭാഗ്യവും നിങ്ങളിലേക്ക് ഇഴുകിച്ചേർന്ന് വന്നു ചേരും. വളരെ കാലമായി ആഗ്രഹിക്കുന്ന മനസ്സിനിണങ്ങിയ പങ്കാളി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സൽസന്താന സൗഭാഗ്യവും മകീര നക്ഷത്രക്കാർക്ക് എടുത്തു പറയേണ്ട ഒരു നേട്ടമാണ്. വിദേശത്തും സ്വദേശത്തുമെല്ലാം തൊഴിലവസരങ്ങൾ വന്നു ചേരും. PSC പരീക്ഷകളിലെല്ലാം മിന്നുന്ന വിജയം നേടുവാൻ ഇവർക്ക് സാധിക്കും. മഹാദേവന്റെ, പരമശിവന്റെ അനുഗ്രഹത്താൽ സകല പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ സാധിക്കും. കുടുംബാംഗങ്ങളും സ്വന്തക്കാരുമെല്ലാം ഒറ്റപ്പെടുത്തിയ അവസ്ഥയിലായിരുന്നു. ആ അവസ്ഥകൾക്കെല്ലാം മാറ്റം വരാൻ പോവുകയാണ്. തള്ളി പറഞ്ഞവർ തന്നെ, എതിർത്തവർ തന്നെ ചേർത്ത് പിടിക്കുന്ന സമയം വന്നു ചേരും. അതുപോലെ ഭാര്യ ഭർത്തൃ ബന്ധത്തിലുണ്ടായിരുന്ന വിള്ളലുകളെല്ലാം പരിഹരിക്കുവാൻ ഉതകുന്ന സമയമാണ് ഇത്. അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം തീർന്ന് രമ്യതയോടെ പോകുവാനായിട്ട് ഇവർക്ക് സാധിക്കും.
വിവിധ തരത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് വളരെയധികം വിഷമിച്ചിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം ആശ്വാസം ലഭിക്കും. ചികിത്സകൾ പൂർണ്ണ ഫലത്തിലേക്ക് വന്നു ചേരും. പുനർവിവാഹം ആഗ്രഹിക്കുന്നവർക്കും അനുയോജ്യമായ സമയമാണ്. നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നേട്ടങ്ങളുടെ സുവർണകാലം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ചിത്തിര നാളുകാരുടെ ജീവിതം സങ്കട പെരുമഴയിലാണ്. ജീവിതത്തിൽ ഏറെ വേദനകളും ദുഃഖങ്ങളും അനുഭവിച്ചാണ് ചിത്തിര നക്ഷത്രക്കാർ മുന്നോട്ട് പോകുന്നത്. ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും ഉണ്ടെങ്കിലും ആരുമില്ലാത്ത അവസ്ഥ. ചില ചിത്തിര നക്ഷത്രക്കാർ വിദേശത്ത് ആയിരുന്നുവെങ്കിലും ജീവിതത്തിൽ രക്ഷപ്പെടുവാൻ ആകാതെ തിരിച്ചു വരേണ്ടി വന്നവരുമുണ്ട്. നല്ലൊരു തൊഴിലിനായി ആഗ്രഹിച്ച് അതിനുവേണ്ടി അക്ഷീണം പരിശ്രമിച്ചിട്ടും നടക്കാതെ പോയ ദിവസങ്ങളാണ് ചിത്തിര നക്ഷത്രക്കാരുടെ മുമ്പിലുള്ളത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അയൽവക്കക്കാർ പോലും ചിത്തിര നക്ഷത്രക്കാരുടെ ശത്രുക്കളാണ്. എന്നാൽ ഒക്ടോബർ 6 മുതൽ ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയുവാൻ പോവുകയാണ്. ഒരു ചിത്തിര നക്ഷത്രക്കാരിയോ നക്ഷത്രക്കാരനോ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ ആ കുടുംബം രക്ഷപ്പെടും, ആ വീട് രക്ഷപ്പെടും. രണ്ട് കൂറുകളിൽപ്പെട്ട ചിത്തിര നക്ഷത്രക്കാർക്ക് ഇത് ബാധകമാണ്. ബിസിനസ് രംഗത്ത് വൻ കുതിപ്പായിരിക്കും ചിത്തിര നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. ധനസൗഭാഗ്യം ഇവരെ തേടിയെത്തും. കടബാധ്യതകൾ വീട്ടുവാൻ ഇവർക്ക് സാധിക്കും. നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതിയ സ്വർണ്ണാഭരണങ്ങളെല്ലാം വീണ്ടെടുക്കുവാൻ സാധിക്കും. വളരെ നാളുകളായിട്ട് വാടക വീടുകളിലൊക്കെ കഴിഞ്ഞിരുന്നവർക്ക് സ്വന്തമായി ഭവനം എന്ന ദീർഘനാളത്തെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന സമയമാണ് വന്നു ചേരുന്നത്. കിട്ടുവാനുണ്ടായിരുന്ന സമ്പത്ത് വന്നു ചേരുന്ന സമയമാണ്. വിവിധ രീതികളിൽ പല വഴികളിൽ കൂടി ധനം സമ്പത്ത് ഇവരുടെ വീടുകളിലേക്ക് വന്നു ചേരും. തൊഴിൽ അവസരങ്ങൾക്കായി കാത്തിരുന്നവർക്ക് തൊഴിൽ സൗഭാഗ്യം വന്നു ചേരും. വ്യാപാര മേഖലകളിലെ പുതിയ ഉണർവ് ഉണ്ടാകും. ഷെയർ ട്രേഡിംഗ് രംഗത്തെല്ലാം പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങളുടെ സുവർണകാലമാണ് വന്നു ചേരുക. അപേക്ഷ സ്ഥിതിയും സാമ്പത്തിക ഐശ്വര്യങ്ങളും തൊഴിൽ സൗഭാഗ്യവും ഈശ്വരാനുഗ്രഹവും ഒരുപോലെ വന്നു ചേരുന്ന സമയമാണ്. സുവർണ നേട്ടങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരുടെ സൗഭാഗ്യ ദിവസങ്ങളാണ് കടന്നു വരുന്നത്. ജീവിതത്തിൽ ഒട്ടേറെ കയ്പുനീര് കുടിക്കേണ്ടി വന്നവരാണ് മകനക്ഷത്രക്കാർ. പ്രത്യേകിച്ച് മകനക്ഷത്രക്കാരികളായ സ്ത്രീകൾക്ക് കഴിഞ്ഞ 5-8 മാസങ്ങളായി മകനക്ഷത്രക്കാരുടെ ജീവിതം വളരെ ദുരിതപൂർണമായിരുന്നു. പലരും അത് പുറത്ത് കാണിക്കാറില്ല എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ള് പിടയുമ്പോഴും വേദനകൾ കടിച്ചമർത്തി ചിരിയുടെ ചെറിയ നനവ് പടർത്തി മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനാണ് മകനക്ഷത്രക്കാർ ശ്രമിച്ചു വന്നിരുന്നത്.
എന്നാൽ ഇനി അങ്ങോട്ട് ഒക്ടോബർ മാസം 6-ാം തീയതി മുതൽ മകം നക്ഷത്രക്കാരുടെ നല്ല സമയം തെളിയുകയാണ്. ഇതിലും നല്ല സമയം ഇനി സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും മകം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. കുടുംബജീവിതം സന്തോഷകരമാവും. വിദേശത്ത് ജോലിക്ക് അവസരം ലഭിക്കും. ഈശ്വരാധീനം കൊണ്ട് പല കാര്യങ്ങളും സാധിക്കുന്ന ഒരു സമയമാണ്. ഒരുപാട് നേട്ടം ഉണ്ടാകുന്ന ഒരു കാലമാണിത്. സാമ്പത്തിക നില മെച്ചപ്പെടും. മക്കളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കാനാവും. പുതിയ പങ്കാളിത്തങ്ങൾ കൊണ്ട് നേട്ടം പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുമായി ഒത്തുകൂടുന്നതിനുള്ള സമയം വന്നു ചേരും. ഉദ്യോഗാർത്ഥികളായിട്ടുള്ളവർക്ക് സർക്കാർ മേഖലകളിൽ നിയമനം ലഭിക്കും. വിവാഹ ആലോചനകളിൽ തീരുമാനമാകും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ സാധിക്കും. ധാരാളം നേട്ടങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. സൂര്യനെ പോലെ ഉദിച്ചുയരുന്ന സമയമാണ് തിരുവോണം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ആഗ്രഹിക്കുന്ന മേഖലകളിൽ തൊഴിലവസരങ്ങൾ ലഭിക്കും. സ്വദേശത്തും വിദേശത്തുമെല്ലാം ധാരാളം തൊഴിലവസരങ്ങൾ വന്നു ചേരും. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. മത്സര പരീക്ഷകളിലെല്ലാം വലിയ രീതിയിലുള്ള വിജയം കൈവരിക്കുവാൻ തിരുവോണം നക്ഷത്രക്കാർക്ക് സാധിക്കും. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. ജോലി, വിദ്യാഭ്യാസം, സാമ്പത്തികം തുടങ്ങിയ മേഖലകളിൽ അഭൂതപൂർവമായ നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരും. കഠിനമായ ജീവിത സങ്കടങ്ങളിലൂടെയാണ് തിരുവോണ നക്ഷത്രക്കാർ കഴിഞ്ഞ 3 വർഷക്കാലമായി കഴിഞ്ഞു പോന്നിരുന്നത്. അതെല്ലാം ഓണത്തിന് ശേഷം വരുന്ന 31 ദിവസങ്ങൾ കൊണ്ട് പരിഹരിക്കപ്പെടാൻ പോവുകയാണ്. സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം മഹാലക്ഷ്മി മാറ്റിത്തരികയാണ്, മഹാവിഷ്ണു മാറ്റിത്തരികയാണ്, മഹാദേവൻ മാറ്റിത്തരികയാണ്. തിരുവോണ നക്ഷത്രക്കാരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. കർമ്മ മേഖലയിൽ ഏറ്റവും കൂടുതൽ പുരോഗതി ഉണ്ടാകുന്ന സമയം. തൊഴിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള തൊഴിലവസരങ്ങൾ വന്നു ചേരും. ഒരു തിരുവോണ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും പറയാം, ഒക്ടോബർ 6-ന് ശേഷം ആ വീട് രക്ഷപ്പെടുക തന്നെ ചെയ്യും. രാജതുല്യ ജീവിതം നയിക്കാൻ പോകുന്ന മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാണ്. കയ്പ് നിറഞ്ഞ ജീവിത സാഹചര്യങ്ങൾ, കാര്യതടസ്സം, അലച്ചിൽ, ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പ്രയാസങ്ങൾ അനവധിയാണ്. സ്നേഹബന്ധങ്ങളിൽപ്പെട്ട് ചതിയിൽപ്പെട്ട വീട്ടമ്മമാർ, കുടുംബ ബന്ധങ്ങളിലുണ്ടായിട്ടുള്ള വിള്ളലുകൾ, സ്വന്തക്കാർ പോലും തള്ളി പറഞ്ഞ സന്ദർഭങ്ങൾ, കരഞ്ഞു തീർക്കുവാൻ പോലും കഴിയാതിരുന്ന നിങ്ങളുടെ സങ്കടം നിറഞ്ഞ ദിവസങ്ങൾ ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നുള്ളതാണ്. പുച്ഛിച്ചവരും പരിഹസിച്ചവരും തള്ളി പറഞ്ഞവരും നിങ്ങളെ പൂവിട്ട് പൂജിക്കുന്ന ദിവസങ്ങളാണ് വന്നു ചേരുക. നിങ്ങളുടെ കർമ്മ മേഖലയിൽ, തൊഴിലിൽ വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് ഉണ്ടാകും.
ജോലി, സാമ്പത്തികം, വിദ്യാഭ്യാസം, ആരോഗ്യം, ഭാഗ്യം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, വിവാഹയോഗം, ഭവനയോഗം തുടങ്ങി എല്ലാ മേഖലകളിലും ഉദിപ്പിന്റെ ദിവസങ്ങളാണ് അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. അത്തം നക്ഷത്രക്കാർക്ക് നിധി വരെ കിട്ടുവാനുള്ള സൗഭാഗ്യം നിറഞ്ഞ മാസമാണ് ഒക്ടോബർ മാസം. ലോട്ടറി സൗഭാഗ്യവും വന്നു ചേരുന്ന സുദിനങ്ങൾ. മഹാലക്ഷ്മി നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ജീവിതത്തിൽ ഒട്ടേറെ വിജയങ്ങൾ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും നിങ്ങൾക്ക് നൽകും. 31 ദിവസങ്ങൾ കൊണ്ട് ഇവരുടെ കൈകളിലേക്ക് ലക്ഷങ്ങൾ വന്നു ചേരും. സൗഭാഗ്യത്തേരിൽ ജീവിതം ഐശ്വര്യപൂർണമായി തീരുന്ന മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ 3 വർഷക്കാലമായി അനുഭവിച്ചു വന്നിരുന്ന ദുരിതം തീരുകയാണ്. ഒക്ടോബർ 6-ന് മുമ്പ് നിധി പോലും കിട്ടാനുള്ള സാധ്യത ഈ നാളുകാർക്ക് തെളിഞ്ഞു വരും. നറുക്കെടുപ്പിലൂടെയും മറ്റും ധനാഗമം, ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ വിഘ്നം കൂടാതെ ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കുക, അഭിപ്രായ വ്യത്യാസം പരിഹരിച്ച് കുടുംബജീവിതം സംതൃപ്തമാക്കാൻ സാധിക്കുന്ന സ്ഥിതി ഉണ്ടാവുക, ന്യായമായ ആവശ്യങ്ങൾക്ക് ധനം വളരെയധികം കൈവശം വന്നു ചേരുക, കോടതി കേസുകളിൽ അനുകൂലമായ വിധി, കൃഷിഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുക, സർക്കാർ മേഖലയിൽ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുക, സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ ലഭിക്കുക. ഇതിലും മികച്ച സമയം ഇനി സ്വപ്നങ്ങളിൽ മാത്രം. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും സൗഭാഗ്യ പെരുമഴക്കാലം വന്നെത്തിച്ചേരുന്ന മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായി, ഏതാണ്ട് 5-8 മാസങ്ങളായി പൂയ നക്ഷത്രക്കാരുടെ ജീവിതം വളരെ വേദനകളും ദുഃഖങ്ങളും സങ്കടങ്ങളും നിറഞ്ഞതായിരുന്നു. വളരെയധികം മാനസിക പ്രയാസങ്ങളും മാനസിക വേദനകളും അനുഭവിച്ചാണ് പൂയ നക്ഷത്രക്കാർ കഴിഞ്ഞ കുറേ മാസങ്ങളായി ജീവിച്ചു വന്നിരുന്നത്. സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും വളരെയേറെ വൈഷമ്യങ്ങളിലായിരുന്നു പൂയ നക്ഷത്രക്കാർ കഴിഞ്ഞു വന്നിരുന്നത്. ബാങ്കുകളിലെ കുടിശ്ശികകൾ കാരണം ജീവിതത്തിൽ ഏറെ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്ന സന്ദർഭങ്ങൾ, കഴിഞ്ഞ 3 വർഷക്കാലമായി തൊഴിൽ മേഖലയിലുണ്ടായ തകർച്ച, എല്ലാം കൊണ്ടും തകർന്ന നിലയിലായിരുന്നു പൂയ നക്ഷത്രക്കാർ. എന്നാൽ ഒക്ടോബർ 6-ാം തീയതി മുതൽ കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിൽ പൂയ നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയുവാൻ പോവുകയാണ്. 3 വർഷങ്ങൾക്ക് ശേഷം സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നെത്തിച്ചേരുന്ന നിമിഷം. 3 വർഷക്കാലമായിട്ട് അനുഭവിക്കാത്തതായിട്ട് ഒന്നുമില്ല. സ്വന്തക്കാരുടെയും ബന്ധുക്കളുടെയും കുടുംബക്കാരുടെയും എല്ലാം കുറ്റപ്പെടുത്തലുകൾ, നിശബ്ദമായി കരഞ്ഞു തീർത്ത നിമിഷങ്ങൾ, പരിഹസിച്ചവരും പുച്ഛിച്ചവരും മാത്രമല്ല, ആട്ടി പുറത്താക്കിയവർ വരെയുണ്ട്. ബന്ധുക്കളിൽ നിന്നും മിത്രങ്ങളിൽ നിന്നും അപമാനം നേരിടേണ്ടി വന്ന സന്ദർഭങ്ങൾ, എന്നാൽ എല്ലാം മാറി മറിയുവാൻ പോവുകയാണ്. കനത്ത ജീവിത പ്രയാസങ്ങളിൽ നിന്ന് ജീവിതത്തിന്റെ സൗഭാഗ്യത്തിലേക്ക് വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒട്ടേറെ കയ്പുനീര് കുടിക്കേണ്ടി വന്നവരാണ് ചതയം നക്ഷത്രക്കാർ. പങ്കാളികളിൽ നിന്നുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ ഒരു വഴിക്ക്, മറ്റൊരു വഴിക്ക് സാമ്പത്തിക വൈഷമ്യങ്ങൾ, കടബാധ്യതകൾ, കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും വേദനകളും ഉള്ളിലൊതുക്കിയിട്ടാണ് ചതയ നക്ഷത്രക്കാർ ജീവിച്ചു പോരുന്നത്. പല ചതയ നക്ഷത്രക്കാരും തങ്ങളുടെ കഷ്ടപ്പാടുകൾ പുറത്ത് അറിയിക്കാറില്ല. എല്ലാം നിശബ്ദമായി സഹിച്ച് ജീവിതത്തിലെ എല്ലാ വേദനകളെയും നേരിട്ട് മുന്നോട്ട് പോകും. അങ്ങനെയായിരുന്നു കഴിഞ്ഞ കുറേ മാസങ്ങളായി ചതയ നക്ഷത്രക്കാരുടെ അവസ്ഥ. എന്നാൽ അത് മാറി മറിയുവാൻ പോവുകയാണ്. പൂർണ്ണചന്ദ്രൻ മേടൻ രാശിയിലേക്ക് വരുന്ന ഒക്ടോബർ 6-ാം തീയതി മുതൽ ചതയ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടേറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. നിധി വരെ കിട്ടുവാനുള്ള സൗഭാഗ്യമാണ് ചതയ നക്ഷത്രക്കാർക്ക് തെളിഞ്ഞു വരുന്നത്. എല്ലാം ശരിയാകും. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരും. കുടുംബ ജീവിതത്തിലുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളെല്ലാം പരിഹരിച്ച് ദാമ്പത്യ ജീവിതം സുഗമമായി മുന്നോട്ട് പോകുന്ന ദിവസങ്ങൾ. തങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണമൊക്കെ പൂർത്തീകരിക്കുവാൻ ഈ നാളുകാർക്ക് സാധിക്കും. അതുപോലെ സാമ്പത്തികമായിട്ടും വളരെയേറെ പുരോഗതിയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക.
എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകും. ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും.
ഒക്ടോബർ പിറക്കുന്നതോടുകൂടി ജീവിതത്തിൽ സൗഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഉത്രട്ടാതി നക്ഷത്രക്കാർ വളരെ വലിയ മാനസിക വിഷമതകളിലായിരുന്നു. ഒരു വഴിക്ക് ദാമ്പത്യ പ്രശ്നങ്ങളും കുടുംബ ജീവിതത്തിലെ അസ്വാരസ്യങ്ങളും, മറുവഴിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, എല്ലാം കൊണ്ടും മാനസികമായി ഏറെ വേദന അനുഭവിച്ചു വരികയായിരുന്നു ഉത്രട്ടാതി നക്ഷത്രക്കാർ. എന്നാൽ ഇനി നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. ജീവിതത്തിലെ എല്ലാ രീതിയിലുമുള്ള പ്രയാസങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നൽകുന്ന മഹാലക്ഷ്മി മഹാവിഷ്ണു ദേവചൈതന്യം ഒഴുകിയെത്തുന്ന സമയം. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയുണ്ടായിരുന്ന എല്ലാ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മാറുകയാണ്. പുച്ഛിച്ചവരും പരിഹസിച്ചവരും നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന സമയം. മാനസികമായി നിങ്ങൾ നേരിട്ടിരുന്ന വിഷമതകൾ അവസാനിക്കുന്ന സമയം. സങ്കട പെരുമഴകളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, മാനസിക പ്രയാസങ്ങളിൽ നിന്ന് നിങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന സമയം. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ ഫലപ്രാപ്തിയിലെത്തുന്ന നിമിഷം. ദൈവം നിങ്ങളോടൊപ്പമുണ്ട്. ഈശ്വരാധീനം ഏറ്റവും കൂടുതലുള്ള സമയമാണ് ഇതെന്ന് മനസ്സിലാക്കുക.
ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് നല്ല സമയം പിറക്കുകയാണ്. ഞാനിവിടെ പറഞ്ഞ 11 നക്ഷത്രക്കാരും നിങ്ങളുടെ ജനന സമയത്തെ ഗ്രഹനില കൂടി കണക്കിലെടുത്ത് അതിൽ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ ആ ദോഷത്തിന് പരിഹാരം കൂടി ചെയ്യുക. ജീവിതത്തിൽ നല്ല സമയം ഈ 11 നക്ഷത്രക്കാർക്കും വന്നു ചേർന്നിരിക്കുകയാണ്. ആ ഫലങ്ങൾ പൂർണ്ണമായി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.